സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. പി പി കിറ്റ് വിവാദം വീണ്ടും ചർച്ചയാവുന്നു. പിന്നാലെ പൊറുതിമുട്ടിയിരിക്കുകയാണ് പിണറായി സർക്കാർ. സി എ ജി റിപ്പോർട്ടിലൂടെയാണ് വിവാദ വിഷയം വീണ്ടും ഉടലെടുത്തത്. കോവിഡ് കാലത്ത് പി പി കിറ്റുകൾ വാങ്ങിക്കൂട്ടിയതിൽ വൻ ക്രമക്കേടുണ്ടെന്നാണ് സി എ ജി കണ്ടെത്തൽ. പൊതുവിപണിയിൽ ലഭിക്കുന്നതിനേക്കാൾ മൂന്നിരട്ടി വില നൽകിയാണ് പി പി കിറ്റുകൾ വാങ്ങിക്കൂട്ടിയതെന്ന് ക്രമക്കേടുകൾ അക്കമിട്ട് നിരത്തിയ റിപ്പോർട്ടിൽ സി എ ജി ചൂണ്ടിക്കാട്ടുന്നു. യൂണിറ്റിന് അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് പി പി കിറ്റ് നൽകാൻ തയ്യാറായ കമ്പനികളെ ഒഴിവാക്കി എണ്ണൂറ് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ വരെ ക്വാട്ട് ചെയ്ത കമ്പനികളിൽ നിന്നാണ് വാങ്ങിയതെന്നും ഇതുവഴി പത്ത് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപ അധിക ബാധ്യതയുണ്ടായെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പി പി കിറ്റ് വാങ്ങിയതുമായി ബന്ധപ്പെട്ട് കെ കെ ശൈലജ ആരോഗ്യമന്ത്രിയായിരിക്കെ നടന്ന ഇടപാടിൽ സർക്കാർ വിശദീകരണം നൽകിയെങ്കിലും ആ കണക്കുകൾ നിരത്തി അവ തള്ളിയാണ് സി എ ജി അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കിയത്. കോവിഡിനെ നേരിടാൻ ആരോഗ്യ സംവിധാനങ്ങൾ സജ്ജമാക്കുന്നതിന്റെ ഭാഗമായി പി പി കിറ്റുകളും എൻ നയൻറ്റി ഫൈവ് മാസ്കുകളും വാങ്ങാൻ സർക്കാർ രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ പ്രത്യേക ഉത്തരവ് നൽകിയിരുന്നു. കൊട്ടേഷൻ, ടെൻഡർ ഔപചാരികതകളിൽ നിന്നും ഇളവും നൽകിയിരുന്നു. ഇതിന്റെ മറവിലായിരുന്നു പരിധിവിട്ട വാങ്ങലെന്നും സി എ ജി റിപ്പോർട്ടിൽ പറയുന്നു. സംഭവത്തിൽ ഭരണ പ്രതിപക്ഷ എം എൽ എമാരും പ്രതികരണവുമായി രംഗത്തെത്തി. അടിയന്തര സാഹചര്യം കണക്കിലെടുത്താണ് മുഴുവൻ തുകയും നൽകിയത്. മുൻനിര പോരാളികളെ സംരക്ഷിക്കുകയാണ് പ്രഥമ ഉത്തരവാദിത്തമെന്നും അതുകൊണ്ട് തന്നെ ക്വാളിറ്റിയുള്ള കിറ്റുകൾ ക്ഷാമം കണക്കിലെടുക്കാതെ ഉയർന്ന വിലയ്ക്ക് വാങ്ങിയെന്നും മറുപടിയുമായി മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ രംഗത്തെത്തി. ഇത്ര വലിയ ഡിസാസ്റ്റർ വന്ന് ആളുകൾ മരിക്കുമെന്ന സ്ഥിതി വന്നപ്പോൾ എങ്ങനെയാണ് സർക്കാരും ഡിപ്പാർട്ട്മെന്റും പ്രവർത്തിച്ചത് എന്ന് പരിശോധിച്ചാൽ വ്യക്തമാക്കുമെന്നും കൂട്ടിച്ചേർത്തു. വിഷയത്തിൽ മുൻ ധനമന്ത്രി ഡോക്ടർ ടി എം തോമസ് ഐസക്കും രംഗത്തെത്തി. സി എ ജി രാഷ്ട്രീയം കളിക്കുകയാണെന്നും കേരളത്തിനെതിരായ കുരിശുയുദ്ധത്തിന്റെ ഭാഗമാണ് റിപ്പോർട്ടെന്നും തോമസ് ഐസക് വിമർശിച്ചു. അതേസമയം സി എ ജി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ അടക്കമുള്ളവർക്കെതിരെ കേസെടുക്കണമെന്നും മുഖ്യമന്ത്രി അറിഞ്ഞാണ് അഴിമതി ഉണ്ടായിട്ടുള്ളതെന്നും മുതിർന്ന congress നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു. പിണറായി സർക്കാർ കോവിഡ് കാലത്ത് ദുരന്തം വിറ്റ് കാശാക്കിയെന്നും അഞ്ഞൂറ് രൂപയുടെ പി പി കിറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിയാൽ അത് അഴിമതിയല്ലേ എന്നും ചെന്നിത്തല ചോദിച്ചു. മുഖ്യമന്ത്രി അറിഞ്ഞാണ് പി പി കിറ്റ് വാങ്ങിയതെന്നാണ് മുൻ ആരോഗ്യമന്ത്രിയുടെ വാദം. മുഖ്യമന്ത്രി അറിഞ്ഞാൽ അഴിമതിയാകില്ലേ എന്നൊരു മറുചോദ്യവും ചെന്നിത്തല ഉന്നയിച്ചു. വിഷയത്തിൽ ഷാഫി പറമ്പിൽ എം എൽ എയും പ്രതികരിച്ചു. കോവിഡ് കാലത്ത് വാളയാറിലേക്ക് വെള്ളവും പഴവും കൊണ്ടുപോയ ഞങ്ങളെ മരണത്തിന്റെ വ്യാപാരി എന്ന് വിളിച്ചവരാണെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തി. സർക്കാർ സംവിധാനങ്ങളുടെ അന്വേഷണ റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കോടതി സ്വമേധയാ കേസെടുത്ത് സമഗ്രമായ അന്വേഷണം നടത്തേണ്ട സമയമായി. നടപടിയുമായി മുന്നോട്ടു പോകും, ഷാഫി പറമ്പിൽ എം എൽ എ പറഞ്ഞു. ഇതോടെ സി എ ജി റിപ്പോർട്ട് ഇടതു സർക്കാരിന് ഇരുട്ടടിയായി മാറിയിരിക്കുകയാണ്. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോസിനായി insight bites channel subscribe ചെയ്യുക.